സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറച്ച് ദിവസം മുമ്പ് നമ്മളെല്ലാവരും കൊട്ടി ആഘോഷിച്ച അല്ലെങ്കിൽ ഒരു സി ഐ എയും അതുപോലെ തന്നെ ഒരു സി പി ഐയും ഒക്കെ എങ്ങനെയെങ്കിലും അവരെ ജോലി തെറിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മളെല്ലാം രോക്ഷാ രോക്ഷം കൊണ്ട് പൊളഞ്ഞ ആ ഒരു പന്തീരങ്കാവ് പീഡനക്കേസ് ഇപ്പോഴെന്ന് പറയുന്നത് ഡും ഡും പി പി ഡും ഡും പി പി ഡും ഡും പി പി മൂഞ്ചിന്നാ പറയുന്നത്. എടോ, ഇതെല്ലാം എന്ന് പറഞ്ഞ ഫ്രോഡുകളാണ്. ഈ പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനി ഫ്രോഡാണ്. അതിൻ്റെ വർത്തമാനം കേൾക്കുമ്പോഴറിയാം അത് തനി ഫ്രോഡാണെന്ന്. എന്താണെന്ന് വെച്ചാൽ ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ടും മൂന്നും ആ ഒരു ചെറുക്കൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഭർത്താവ് പറഞ്ഞതുപോലെ തന്നെ ഇത് രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ രാത്രി തന്നെ നാലും അഞ്ചും കാമുകന്മാരോട് പോയിട്ട് സല്ലപിക്കുക. മനസ്സിലാക്കണം നിങ്ങൾ, ആ ചെങ്ങായി എത്ര പറഞ്ഞതാണ്. ഈ ഭാര്യ എന്ന് പറയുന്ന സാധനം നാലും അഞ്ചും കാമുകന്മാരോട് സല്ലപിക്കുകയാണ്. ഇതൊക്കെ നമ്പർ കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ മറ്റേ ഈ സൈറ്റിൽ ഇത് ചെയ്യല്ലോ, അതായത് കല്യാണം വരാൻ വേണ്ടിയിട്ട്. ഇപ്പം അതാണല്ലോ ഇപ്പോഴത്തെ ഒരു പരിപാടി. അവിടുന്ന് അവിടുന്ന് ഇങ്ങനെ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ തമ്മിലുള്ള സൊള്ളലാണ്. അതായത് ചിലത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നും നാലും പരിപാടി വരെ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത് ഈ കല്യാണം കഴിക്കുന്നതിന് മുന്നേ. അപ്പം ഇങ്ങനെയുള്ള ടീമുകളാണിത്. ഇതിൻ്റെ തന്തയും കണക്കാണ്. കാരണം വെച്ചാൽ തന്ത ഇതിലും വലിയ ഫ്രോഡാണ്. മനസ്സിലാക്കണം നിങ്ങൾ. അതായത് ഇവ ഇതിറ്റങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ ഇവറ്റകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യും. എനിക്ക് തോന്നുന്നത് ആ പാവം ചെറുപ്പക്കാരനാ പറ്റിച്ചതാന്ന് നല്ല രീതിയിൽ. മനസ്സിലാക്കണം. എത്ര ആൾക്കാരാ അവനെ കുറ്റം പറഞ്ഞത്, എത്ര ആൾക്കാരാ അവനെ കല്ലെറിയാൻ വേണ്ടി നിന്നത്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഈ പെൺകുട്ടിയുടെ ദേഹത്ത് എങ്ങനെയാണ് മറ്റേ ഈ കുരുവും മറ്റേ എന്നാ വന്ന് പാടുകൾ വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അവൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും ചിലപ്പോഴേ ദേഷ്യം വന്നിട്ട്. കാരണം എന്താ വെച്ചാൽ ആദ്യ രാത്രി പെൺകുട്ടിക്ക് ഇങ്ങനെ കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കലാണ്. അതായത് പഴയ കാമുകന്മാരോട് വർണ്ണനയാണ്, നീ എങ്ങനെയാണ്, ഇന്നത്തെ പരിപാടി എങ്ങനെയാണ്, എങ്ങനെയാണ് അവൻ്റെ എങ്ങനെയാണ്, നമ്മൾ ചെയ്തതുപോലെയാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ആ ഇങ്ങനെ കോളുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത് കിടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ അവൻ എങ്ങനെ അവനിങ്ങനെ മിണ്ടാതിരിക്കും? അവൻ ചിലപ്പോൾ നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ടാകും, അത് ആ മുഖത്ത് കണ്ടിട്ടുണ്ടാവും, അത്ര തന്നെ, വേറെ ഒന്നുമില്ല. എത്ര നമ്മൾ ദേഷ്യത്തിന് ദേഷ്യം വരൂലേ, അത് തന്നെയാണ്. എന്നിട്ട് പിറ്റേന്ന് പറയുന്നത് എന്താ, സ്ത്രീധനം, സ്ത്രീധനത്തിന് വേണ്ടിയിട്ടാണ്, സ്ത്രീധനത്തിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് പിന്നെ കരച്ചിലോട് കരച്ചിലാ. ഇന്നിപ്പോഴും പെൺകുട്ടി ഈ തന്തയായിട്ട് തെറ്റിന്നാ പറയുന്നത്. അതായത് സ്വന്തം തന്തയായിട്ട് തെറ്റി. ഞാൻ വിചാരിച്ചു ഈ തന്ത എന്ന് പറയുന്നൊരു ഭയങ്കര സംഭവമെന്ന്. അതായത് അന്നത്തെ ഒരു ഇതെല്ലാം കണ്ടിട്ട് തന്തക്ക് എല്ലാവരും, അതായത് ഇതാണ് തന്ത, ഇതാണ് അച്ഛൻ, ഒരു മകളുടെ അച്ഛൻ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഇയാളെ അങ്ങ് കയറ്റിയിട്ട് അങ്ങ് തലയിൽ വെച്ചിനെ. ആദ്യം തന്നെ ഇതിറ്റങ്ങളെല്ലാം ഈ കുടുംബ പശ്ചാത്തലം അന്വേഷിച്ചിട്ട് വേണം ഇതുപോലൊരു ചെറുപ്പക്കാരനെ ക്രൂശിക്കാമെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാലോ. അതായത് ഈ അവിടെയുള്ള പോലീസുകാർക്കെല്ലാം കാര്യം മനസ്സിലായിനി. അതുകൊണ്ട് തന്നെയാണ് ആദ്യം അവർ പരാതി എടുക്കാതെ ഒത്തുതീർപ്പിന് നോക്കിയത്, അല്ലാതെ വേറെയൊന്നുമല്ല. ഇത് എന്ന് പറയുന്ന കേട്ട വാദി കേൾക്കാത്ത വാദി, ഓ എന്തൊക്കെയായിരുന്നു അഭിമുഖം എടുക്കുന്നത്. അതുപോലെ തന്നെ അവരെ ആ ഒറ്റ ദിവസം കൊണ്ട് ആ വീട്ടുകാർക്ക് എന്തോ ഭാഗ്യത്തിന് ഗവൺമെൻറ് ജോലി തരാമെന്ന് പറഞ്ഞിട്ടില്ല. അതും കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നേനെ. കാരണം സാധാരണ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അപ്പാട് ഇതാ പെൺകുട്ടിക്ക് ജോലി, ഇല്ലെങ്കിൽ പെൺകുട്ടിയുടെ അച്ഛന് ജോലി, അമ്മക്ക് ജോലി എന്നൊക്കെ പറഞ്ഞു വരും. അപ്പോഴേക്ക് ചിലപ്പോൾ ഏതെങ്കിലും പ്രവാസി വ്യവസായികൾ വരും. വ്യവസായികൾ വന്നിട്ട് പെൺകുട്ടിക്ക് പത്ത് ലക്ഷം രൂപ എന്ന് പറയും. ഇല്ലെങ്കിൽ നമ്മുടെ പിന്നെ ബോച്ചേനെ പോലെ തന്നെ ആൾക്കാർ വന്നിട്ട് പറയും ഇനി എൻ്റെ ഗോൾഡ് ജ്വല്ലറി എന്നെല്ലാം ഫ്രീ ആണ് പെൺകുട്ടിക്ക് എന്ന് പറയും. ഇങ്ങനെയൊക്കെ പറയാത്തത് ഭാഗ്യമെന്നേ ഞാൻ പറയുന്നുള്ളൂ. അന്നത്തെ ഈ പെൺകുട്ടിയുടെയും ഈ തന്തയുടെയും അഭിനയം കണ്ടിട്ട് നമ്മുടെ മലയാളികൾ ഇതല്ല ഇതിലപ്പുറവും പറയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതാണ് ഇന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ പത്ത് പതിനാല് മിനിറ്റ് സംസാരിക്കുമ്പോഴേ ഈ ഫ്രോഡിനെ പിടിച്ചിട്ട് ഈ പെൺകുട്ടിയെയും ഈ തന്തയെയും തള്ളയെയും പിടിച്ചിട്ട് ജയിലിലടക്കണം. ജാമ്യം പോലും കൊടുക്കരുത് ഈറ്റങ്ങൾക്ക്, അതാ വേണ്ടത്. ജാമ്യം പോലും കൊടുക്കാതെ ആ ഒരു ചെറുപ്പക്കാരനും അതിൻ്റെ അമ്മയും എത്ര അനുഭവിച്ചിട്ടുണ്ടാകും. ഏ അവർ ചെയ്തത് ശരിയാന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അതിലും വലിയൊരു ഫ്രോഡാണ് ഇന്ന് കണ്ടത് നമ്മൾ. അപ്പോൾ ഈ തന്ത പറയുന്നുണ്ട് ഓൻ കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയിട്ട് പറയിച്ചതാന്നു. ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാലും തൻ്റെ മോളല്ലടോ തന്തേ, അത് പറ, തൻ്റെ മോളല്ലേ, തൻ്റെ മോളെ തനിക്ക് അടക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയടോ നാട്ടുകാർ അടക്കുക? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇതിനൊക്കെ നമ്മുടെ എന്തോരം നമ്മുടെ ടൈം വേസ്റ്റാക്കി, എത്ര ജനങ്ങളുടെ ടൈം വേസ്റ്റാക്കി, എന്തൊക്കെയായിരുന്നു പുകില്. ആ വീട്ടിൽ പോകുന്നു, സന്ദർശനം നടത്തുന്നു, ഒന്നും വേണ്ട, ഇത്രയും ജനങ്ങളെ വിഡ്ഢികളാക്കി. ആരെങ്കിലും ആ ചെറുപ്പക്കാരനോട് രണ്ട് വാക്ക് ചോദിക്കോ ചോദിച്ചോ എന്താ മോനെ സംഭവിച്ചതെന്ന് ചോദിച്ചോ? ആ ചെറുപ്പക്കാരൻ പറയുന്നുണ്ട്, എല്ലാവരോടും പറയുന്നുണ്ട് സംഭവിച്ചത് ഇതാണ്, അവളുടെ ഫോൺ വിളിയാണ്, അവൾക്ക് ബന്ധമുണ്ട് വേറെ, അവൾക്ക് രണ്ട് മൂന്ന് കാമുകന്മാരുണ്ട്, ഇതൊക്കെ പറഞ്ഞിട്ടും കേൾക്കാൻ ഒരുത്തനുമില്ലായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കൂടി ആയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. മനസ്സിലാക്കണം, നല്ല ജോലിയുണ്ട് എന്നൊക്കെ പറയുന്ന ഈ പെൺകുട്ടിക്ക് ആ ജോലിയിലെ എൻ്റെ അഹങ്കാരം നല്ല രീതിയിൽ ഈ പെൺകുട്ടിക്കുണ്ട്. മനസ്സിലായ? ഇനിയിപ്പോഴീ ജർമ്മൻകാരനോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ അനിയ, നീ ഇനി ഇതിനെ സ്വീകരിക്കരുത്, നിൻ്റെ ജീവിതം കൊഞ്ഞാട്ടിയായി പോകും, എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടാൻ നോക്ക്, കേസും തീർത്തിട്ട്, അതാ വേണ്ടത്. അവനിപ്പം ജർമ്മനിയിൽ നിന്ന് പിന്നെ ആ കേസിൻ്റെ ആവശ്യത്തിന് ഇങ്ങോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് പോലീസുകാരെല്ലാം നോക്കുന്നത്. അപ്പോഴാണ് ഇന്ന് ഇങ്ങനെയൊരു ഒരു സംഭവം വന്നിരിക്കുന്നത്. ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈറ്റങ്ങൾ മൊത്തം ഫ്രോഡ് ടീമാണ്, തനി തരികിടകൾ. ഈ നാറികളെ സമൂഹം. എന്നിട്ട് അതിൻ്റെ ഫോട്ടോ ഇല്ലേ, ഒരാൾ പോലും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആ ചെറുപ്പക്കാരൻ പാവം, ഓൻ്റെ ഫോട്ടോ എല്ലാവരും കണ്ടു. ഇതിൻ്റെ ഈ തരികിടേൻ്റെ ഫോട്ടോ ഒരാൾ പോലും കാണിക്കുന്നുമില്ല, കാണിക്കാൻ നിയമമില്ല എന്നാണ് പറയുന്നത്. ഇത്രയും ഫ്രോഡ്. ഇനിയിപ്പം നാളെ ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ ഇതിനെ കിട്ടും, ഓനും പെടും. അതന്നെ.
ഈ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ഈ ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ ആ കണ്ടു കഴിഞ്ഞാൽ ഇത് അന്നത്തെ പെണ്ണല്ലേ, വേണ്ട വേണ്ട അങ്ങനെയെങ്കും പറയായിരുന്നു. ഇത് ഫോട്ടോയും കാണുന്നില്ല, ഒന്നും കാണുന്നില്ലല്ലോ. ഇനിയിപ്പോഴും ഇത് എത്ര ആൾക്കാരെ പറ്റിക്കുമെന്നും അറിയില്ല. ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്നറിയില്ല. ഇനി പണമാണോ ഉദ്ദേശം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ? മനസ്സിലാക്കണം നിങ്ങൾ. അമ്മാതിരി തോന്നിയ വാസാന്ന് മനസ്സിലായി. ഇപ്പോഴൊക്കെ നടക്കുന്നൊരു പുതിയ പരിപാടിയാണ് ഞാൻ പറഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ മാട്രോ മാട്രോമണിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈറ്റിൽ അതിൻ്റെ അകത്ത് നമ്പർ തരും. അപ്പോൾ ഈ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം വലിയ വലിയ പുള്ളികളായിരിക്കും, ചെറിയ പുള്ളികളൊന്നല്ല. അതായത് എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വിദേശ രാജ്യങ്ങളിലും കാനഡയിലും അതുപോലെ തന്നെ ഇംഗ്ലണ്ടിലും ആടിയിലുള്ള ടീമായിരിക്കും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ നല്ല ജോലിക്കാരായിരിക്കും, അത്യാവശ്യം പൈസക്കാരായിരിക്കും. ഇനി കല്യാണം നടന്നിട്ടില്ലെങ്കിലും ഇവർ കല്യാണം കഴിച്ച പോലെ തന്നെയായിരിക്കും കുറച്ച് കഴിയുമ്പോൾ. അങ്ങനെയുള്ളത് കുറേയുണ്ട്. ഏ തെളിവ് വേണം, തെളിവ് ഉണ്ട്, എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള കുറേ ഫ്രോഡുകൾ ഇപ്പം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇമ്മാതിരി തോന്നിയ വാസം ഇപ്പോഴെന്താണെന്നറിയില്ല, എല്ലാം തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തിയിരിക്കുകയാണ്. മനസ്സിലാക്കണം, അതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇമ്മാതിരി തോന്നിയ വാസം, അവിഹിതം തന്നെയാണ് ഇതിൻ്റെ പേര്. ഈ അവിഹിതം കൊണ്ടാണ് കുടുംബജീവിതം ഇങ്ങനെ തകർന്നു പോകുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞില്ല, ഈ സംഭവം കഴിഞ്ഞില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാമുകന് ചിലപ്പോൾ മറ്റേ ഈ ഇങ്ങനെ പരിചയപ്പെട്ട് നമ്പറൊക്കെ കിട്ടി, ഏടിയ ജോലി ജോലി ഏടിയാന്ന്, ജർമ്മനിയിലാന്ന്, ഇല്ലെങ്കിൽ ഇംഗ്ലണ്ടിലാന്ന്, അമേരിക്കയിലാന്ന്, ഇല്ലെങ്കിൽ ഗൾഫിലാന്നൊക്കെ പറയും. എൻ്റെ അടുത്തവനെ കെട്ടിയിട്ട് ഗൾഫിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഓനുമായിട്ട് ബന്ധായി. ആ ഞാനിവിടെ ഗൾഫിലെത്തിയിട്ടുണ്ട് കേട്ടാ, ഇനി നമുക്കൊന്ന് കൂടണ്ടേ, ഇതൊക്കെ പറഞ്ഞ് തടി പിടിച്ച് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ അടുത്തേക്കോ അവൻ്റെ അടുത്തേക്കോ ആയി. പിന്നെ ഭർത്താവ് ഓഫീസിൽ പോകുമ്പോൾ ഇവൻ്റെ കാറിൽ കറങ്ങലായി. ആ അനുഭവമുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ പിന്നെ ഇതുപോലെ ഈ പിന്നെ ദുബായിൽ പോയപ്പോൾ അജ്മാനിൽ ഒരു ചായക്കടയിൽ ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ട് നിൽക്കല. അപ്പോൾ ഒരുത്തനിങ്ങനെ പരിചയപ്പെട്ട് പരിചയപ്പെട്ടപ്പോൾ ഓനൊരു സുന്ദരിയായ ഒരു സ്ത്രീനെയും കൊണ്ട് വന്നിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ അവർ തമ്മിൽ ഭയങ്കര സംസാരിക്കുന്നു. അങ്ങനെ പിന്നെ ഈ സ്ത്രീ പിന്നെ കൈ കൈ കഴുകാൻ പോയി. കൈ കഴുകാൻ പോയപ്പോഴും ഞാൻ ചോദിച്ചുമായിരുന്നു, ഭാര്യ പിന്നെ എവിടെയാന്ന്, നാട്ടിലെവിടെയാന്ന് ചോദിച്ചു. അപ്പോൾ ഭാര്യയായിരിക്കും അല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഈ ചെറുപ്പക്കാരൻ എടുത്ത വായിക്ക് പറയുകയാണ്, എൻ്റെ ഭാര്യയല്ല, വേറെ ആരെയോ ഭാര്യയാണ്, ഇവിടെ താമസിക്കുന്നതാണ്, അവർ ഭാര്യ ഭർത്താക്കായിട്ട് താമസിക്കുന്നതാണ്, അവന് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കൂടെയാണെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഫ്രോഡുകളും ഉണ്ട്. മനസ്സിലാക്കണം നിങ്ങൾ. ഇതാണ് സംഭവങ്ങൾ നടക്കുന്നത്. ഇതൊന്നും അറിയാതെ കുറേ അവന്മാർ ഇങ്ങനെ കണ്ണിൽ എണ്ണി വെച്ചിട്ടിങ്ങനെ കാത്തിരിക്കുന്നായിരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.